വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ ഉടൻ കേരളത്തെ ചേർത്ത് പിടിച്ച് കേന്ദ്ര സർക്കാർ. 145 കോടി 60 ലക്ഷം രൂപയാണ് കേന്ദ്ര സർക്കാർ കേരളത്തിന് ആദ്യഘട്ടമായി അനുവദിച്ചത്. കഴിഞ്ഞ മാസം 31-ന് തന്നെ കേന്ദ്ര സർക്കാർ പണം അനുവദിച്ചിരുന്നു. കൂടുതൽ പണം അനുവദിക്കുമെന്നും കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. ആർ രാജീവ് ചേരുന്നുണ്ട്. രാജീവ്, അതായത് 30-ാം തീയതി ഈ മഹാദുരന്തം ഉണ്ടാകുന്നു. അതിന് തൊട്ടടുത്ത ദിവസം തന്നെ ഇത്രയും വലിയൊരു കരുതലാണ് കേന്ദ്രം നൽകിയിരിക്കുന്നത്.
തീർച്ചയായും രജനി, നാടിനെ നടുക്കിയ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആ ദുരന്തത്തിൽപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്ന സമീപനം തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ആദ്യഘട്ടം മുതൽ, അതായത് പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയുമായി സംസാരിക്കുന്നു, തൊട്ടു പിന്നാലെ തന്നെ സൈന്യം ഉൾപ്പെടെയുള്ള എല്ലാ സേവനങ്ങളും വയനാട്ടിൽ ഉറപ്പുവരുത്തുന്നു, സൈന്യം എത്തുന്നു, അതുപോലെ തന്നെ നാവികസേന ഉൾപ്പെടെ എത്തുന്നു. NDRFന്റെ കൂടുതൽ സേനാംഗങ്ങൾ എല്ലാ സജ്ജീകരണങ്ങളുമായി അവിടേക്ക് എത്തുകയും രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്നു. മാത്രമല്ല, ബെയിലി പാലം ഉൾപ്പെടെ നിർമ്മിക്കുന്നത് നമ്മൾ കണ്ടതാണ്. 24 മണിക്കൂർ തുടർച്ചയായി പ്രവർത്തിച്ചാണ് സൈന്യം അവിടെ ബെയിലി പാലം പൂർത്തിയാക്കിയത്. അതും പ്രതികൂലമായ കാലാവസ്ഥയെ പോലും മറികടന്നുകൊണ്ടായിരുന്നു അവിടെ രക്ഷാപ്രവർത്തനവുമായി സൈന്യം ഉൾപ്പെടെ മുന്നോട്ട് പോയത്. ആ രീതിയിൽ പ്രധാനമന്ത്രി ഉറപ്പ് നൽകിയതുപോലെ എല്ലാ ക്രമീകരണങ്ങളും അവിടെ ഏർപ്പെടുത്തി, ആ രീതിയിലുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തി എന്നത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഇതിനിടെയാണ് ഈ ദുരന്തമുണ്ടായി അടുത്ത ദിവസം തന്നെ കേന്ദ്ര സർക്കാർ കേരളത്തിന് സഹായം നൽകിയതിന്റെ കൂടുതൽ തെളിവുകൾ കൂടി പുറത്തേക്ക് വരുന്നത്. 145 കോടി 60 ലക്ഷം രൂപയാണ് 31-ന് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകിയിരിക്കുന്നത്. ആദ്യ ഗഡുവായാണ് ഈ പണം നൽകിയിരിക്കുന്നത്. വീണ്ടും ആവശ്യമെങ്കിൽ കൂടുതൽ പണം നൽകുമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, കാലവർഷം ശക്തമായപ്പോൾ തന്നെ 40 കോടി രൂപയ്ക്കടുത്ത് കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകുകയും NDRFന്റെ കൂടുതൽ സേനാംഗങ്ങളെ സംസ്ഥാനത്തേക്ക് അയക്കുകയും ചെയ്തിരുന്നു. ഈ രീതിയിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എല്ലാ സഹായങ്ങളും സംസ്ഥാനത്തിന് ലഭിച്ചതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട രേഖകളാണ് janam TV പുറത്തുവിടുന്നതും. കാരണം മറിച്ചുള്ള പ്രചരണം വലിയ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. CPM ഹാൻഡിലുകളിൽ നിന്നാണ് ഈ രീതിയിലുള്ള പ്രചരണം നടക്കുന്നത്. CPM cyber സഖാക്കൾ ഉൾപ്പെടെ മറിച്ചുള്ള പ്രചരണം വളരെ സജീവമായി നടത്തുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സഹായങ്ങൾ നൽകുന്നില്ല എന്ന തരത്തിലായിരുന്നു പ്രചാരണങ്ങൾ നടക്കുന്നതെങ്കിൽ അങ്ങനെയല്ല കാര്യങ്ങൾ. ഈ ദുരന്തമുണ്ടായി അടുത്ത ദിവസം തന്നെയാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് പണം നൽകിയിരിക്കുന്നത്. പണം മാത്രമല്ല, രക്ഷാപ്രവർത്തനങ്ങൾക്കായുള്ള എല്ലാ ക്രമീകരണങ്ങളും കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. അത് സംസ്ഥാനം ആവശ്യപ്പെടുന്നതുവരെ തുടരുമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. മാത്രമല്ല, ഒരു കേന്ദ്രമന്ത്രിയെ തന്നെ ജോർജ് കുര്യനെ ഇവിടേക്ക് അയച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഉൾപ്പെടെയുള്ള ശ്രമങ്ങളും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ഏതായാലും സംസ്ഥാനം ആവശ്യപ്പെടുകയാണെങ്കിൽ ഇനിയും കൂടുതൽ പണം നൽകുമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. രജനി,
അപ്പോൾ രാജീവ്, ഈ ഒരു സമയത്ത് പറയാൻ കഴിയുന്നതല്ല, എല്ലാവരും വയനാടിന് ഒപ്പം തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഈ കേന്ദ്രം ആദ്യഘട്ടത്തിൽ ഇത്രയും വലിയൊരു തുകയാണ് നൽകിയിരിക്കുന്നത്, 145 കോടി 60 ലക്ഷം രൂപ. ഇത് ദുരിതബാധിതരുടെ കയ്യിലേക്ക് എത്തുക, അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ചെയ്യേണ്ടത് കേരള സർക്കാർ തന്നെയാണ്. മുൻകാലങ്ങളിലെ ദുരന്തങ്ങളൊക്കെ തന്നെ നമുക്കറിയാം, ഇതൊന്നും തന്നെ കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിച്ചിട്ട് പോലുമില്ല. ഇനി ഈ ഒരു തുക കരുതലോടെ കേന്ദ്രം നൽകിയ തുക അത് കേരളത്തിലെ ദുരിതബാധിതർക്ക് ലഭിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സംസ്ഥാനത്തിന്റെ ഭാഗത്ത് നിന്നാണ് ഉണ്ടാകേണ്ടത്.
രജനി, ഈ ഒരു ഘട്ടത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഈ സഹായത്തെക്കുറിച്ച് നമുക്ക് പറയേണ്ടി വരുന്നതും അതുകൊണ്ട് തന്നെയാണ്. കാരണം ബോധപൂർവം ഇത്തരം സഹായങ്ങൾ മറച്ചുവെക്കുന്ന ഒരു സമീപനം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകാറുണ്ട്. മുഖ്യമന്ത്രി പതിവായി വാർത്താ സമ്മേളനങ്ങൾ നടത്തുമ്പോഴൊന്നും ഇതുമായി ബന്ധപ്പെട്ട കണക്കുകൾ പറഞ്ഞിട്ടില്ല. അതായത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇത്ര വലിയൊരു സഹായം ലഭിച്ചതിന്റെ കണക്കുകൾ ഇതുവരെ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ട് പോലുമില്ല. മാത്രമല്ല, അവിടെ രക്ഷാപ്രവർത്തനങ്ങൾക്കുൾപ്പെടെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു കേന്ദ്രമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. പക്ഷേ അതിനെക്കുറിച്ചും കാര്യമായി ഒന്നും പ്രതിപാദിക്കാതെയാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനങ്ങൾ നടത്താറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നമ്മൾ ഈ ഘട്ടത്തിൽ പുറത്തുവിടുന്നത്. അതായത് ദുരന്തമുണ്ടായി തൊട്ടടുത്ത ദിവസം തന്നെ കേരളത്തിന് എന്താണോ വേണ്ടത് അതെല്ലാം ചെയ്യുന്ന ഒരു സമീപനം തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെയാണ് 145 കോടി അടിയന്തരമായി അനുവദിക്കുന്നു. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ച് 31-ന് പണം അനുവദിക്കുന്നു, 1-ന് തന്നെ പണം സംസ്ഥാന സർക്കാരിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ രീതിയിൽ വളരെ വേഗത്തിലുള്ള ഇടപെടലാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും രജനി സൂചിപ്പിച്ചതുപോലെ അർഹരായ ആളുകളിലേക്ക് ഇത് എത്തുക എന്നതും ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഒരു ഘട്ടത്തിൽ അങ്ങനെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു നീക്കം ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയും. കാരണം അടുത്ത ഘട്ടം പണം നൽകണമെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കേണ്ടി വരും. കാരണം കേന്ദ്ര സർക്കാർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് 145 കോടി 60 ലക്ഷം ആദ്യഘട്ടമായാണ് നൽകിയിരിക്കുന്നത്. കൂടുതൽ പണം നൽകുന്നതിന് കേന്ദ്ര സർക്കാരിന് ഒരു തടസ്സവുമില്ല. കേരളത്തിന് രക്ഷാപ്രവർത്തനത്തിന് എന്തൊക്കെ സജ്ജീകരണങ്ങളാണോ വേണ്ടത് അതെല്ലാം നൽകുന്നതിന് കേന്ദ്ര സർക്കാരിന് ഒരു തടസ്സവുമില്ല എന്ന് പ്രധാനമന്ത്രി നേരിട്ടാണ് വ്യക്തമാക്കിയത്. അമിത്ഷാ ഉൾപ്പെടെയുള്ളവരും ഈ ഒരു ഉറപ്പ് സംസ്ഥാനത്തിന് നൽകിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് നിലവിലിപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ തെളിവുകളാണ് Janam TV പുറത്തുവിട്ടിരിക്കുന്നത്.
ശരി, യെസ്, സുപ്രധാനമായ ഒരു തെളിവ് തന്നെയാണ് Janam TV ഇപ്പോൾ പുറത്തുവിട്ടത്.
രജനി.
വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ ഉടൻ കേരളത്തെ ചേർത്ത് പിടിച്ച്, നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുക തന്നെയാണ് കേന്ദ്ര സർക്കാർ. 145 കോടി 60 ലക്ഷം രൂപയാണ് സർക്കാർ കേരളത്തിന് ആദ്യഘട്ടമായി അനുവദിച്ചത്. കഴിഞ്ഞ മാസം 31-ന് തന്നെ കേന്ദ്ര സർക്കാർ പണം അനുവദിച്ചിരുന്നു. ഇത് കൃത്യമായിട്ടിനി ദുരിതബാധിതരിലേക്ക് എത്തണം. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കേണ്ടത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. ആർ രാജീവാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.